ഇപ്പോൾ പിണറായി വിജയനോ ഗോവിന്ദൻ മാഷോ പി രാജീവോ ഒന്നും ബീഡി വലിക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷേ ഇവർ വലിപ്പിക്കും. മയക്കുമരുന്ന് പിടിച്ച പ്രതിയുടെ അണ്ടർവെയർ മാറ്റിവെച്ച കുട്ടി നിക്കർ കൊടുത്ത് കോടതിയെ കബളിപ്പിച്ച ഒരു മന്ത്രി ഭരിച്ച ഒരു നാടാണത്.
നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും ഈ ലഹരി കേസുകൾ വർദ്ധിച്ചു വരുന്നതാണ് കാണുന്നത്. ഇന്ന് സ്കൂൾ കുട്ടികൾ മുതൽ വിദ്യാർത്ഥികൾ വരെ കേന്ദ്രീകരിച്ചാണ് ഈ ലഹരി മാഫിയ പ്രവർത്തനം നടക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഓരോ കേസുകൾ, ഇപ്പോൾ അവസാനമായിട്ട് പുറത്തു വന്ന കളമശ്ശേരി കേസിലായാലും പ്രതിപക്ഷം കുറ്റം പറയുന്നത് CPM-നെയും SFI-യുമാണ്. അപ്പോൾ അതിൽ എത്രമാത്രം സത്യമുണ്ട്?
എനിക്ക് ഇതിനെക്കുറിച്ച് ആദ്യമായി പറയാനുള്ളത്, എനിക്ക് CPM-നോട് ഒരു അഭ്യർത്ഥനയാണുള്ളത്. കാര്യം CPM ഇപ്പോൾ ഈ വാർത്തകൾ പുറത്തു വന്ന ഉടനെ തന്നെ CPM അതിനെ ശക്തമായി പ്രതിരോധിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് മന്ത്രി പി രാജീവിൻ്റെ പ്രസ്താവനയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് CPM-നോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, CPM മയക്കുമരുന്നിനെതിരെ പ്രതിരോധം തീർക്കുമ്പോൾ അവർ ആദ്യം ചെയ്യേണ്ടത് ദിനേശ് ബീഡി അടച്ചുപൂട്ടുകയാണ്. അടച്ചുപൂട്ടി മാതൃക കാണിക്കണം. കാരണം കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ പട്ടിണിക്കാരെയും പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും കൂലിപ്പണിക്കാരെയും എല്ലാം ഈ ബീഡി വലിക്കാൻ പ്രേരിപ്പിച്ചതും ബീഡി വലിയുടെ പുകവലിയുടെ അടിമകളാക്കി മാറ്റിയതും ഈ ദിനേശ് ബീഡിയാണ്. അപ്പോൾ ദിനേശ് ബീഡിയിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിലെ പാവപ്പെട്ട ലക്ഷക്കണക്കിന് പേരാണ് ഈ പുകവലിയിലൂടെ കൂടെ നിത്യരോഗികളായിട്ട് മാറിയത്.
അറിയില്ല
കൂലിപ്പണിക്കാർ, പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, മറ്റ് തൊഴിൽ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന കൂലിപ്പണിയൊക്കെ എടുക്കുന്ന ആൾക്കാരാണ് ബഹുഭൂരിപക്ഷം ഈ ബീഡിയെ ആശ്രയിക്കുന്നത്. CPM-ൻ്റെ സഖാക്കളെ, മുതിർന്ന സഖാക്കളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അപ്പർ ക്ലാസ് സഖാക്കൾ ആരും തന്നെ ഈ ബീഡി വാങ്ങിച്ച് വലിക്കാറ് ഞാൻ കണ്ടിട്ടില്ല. അവർ സാധാരണ എനിക്ക് തോന്നുന്നു 555 ഒക്കെ ആയിരിക്കും വലിക്കുന്നതെന്നാണ് എൻ്റെ ഒരു ധാരണ, ആരെങ്കിലും വലിക്കുന്നുണ്ടെങ്കിൽ തന്നെ. പക്ഷേ നമ്മുടെ അറിവിലിപ്പോൾ പിണറായി വിജയനോ MN Govindan മാഷോ പി രാജീവോ ഒന്നും ബീഡി വലിക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷേ ഇവർ വലിപ്പിക്കും. സാധാരണക്കാരെ ദിനേശ് ബീഡി കൊടുത്ത് വലിപ്പിച്ച് അവരെ ക്ഷയരോഗികളാക്കി. ഈ ഇവിടുത്തെ RCCയിലും നമ്മളിപ്പോൾ RCCയിൽ പോയി കഴിഞ്ഞാൽ വരുന്നതിൽ ബഹുഭൂരിപക്ഷം ലങ്സ് ക്യാൻസർ ബാധിച്ച ആൾക്കാരാണ്.
ആൾക്കാരാണ്
ഇവർ ഇന്നലെ വലിക്കാൻ തുടങ്ങിയ ആൾക്കാരല്ല, ഒരു 40 വർഷത്തിന് മുമ്പേ ബീഡി വലിച്ച ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു 30 വർഷത്തിന് മുമ്പേ സ്ഥിരമായി ബീഡി ഉപയോഗിച്ച ആൾക്കാരാണ് പലരും ഈ RCCയിൽ വരുന്ന ലങ്സ് ക്യാൻസർ പേഷ്യൻറ്റുകൾ ബഹുഭൂരിപക്ഷം. അപ്പോൾ CPM ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ടവരെ ഇങ്ങനെ ഒരു ലഹരിക്ക് അടിമയാക്കുന്ന ഒരു ഈ ദിനേശ് ബീഡി ആദ്യം നിർത്തൽ ചെയ്തുകൊണ്ട് വേണം അവർ ഈ പിന്നെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ആദ്യം രംഗത്ത് വരേണ്ടത്.
നിരോധിക്കേണ്ടത്
രണ്ടാമതൊരു നമുക്കൊരു കാര്യം പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ SFIക്കെതിരെയാണ് ഇദ്ദേഹം ചോദിച്ച ചോദ്യത്തിൽ പ്രധാനമായിട്ടും ഇതിൻ്റെ കുന്തമന നീളുന്നത് SFIക്കെതിരെയാണ്.
കൂടുതലായിട്ട്.
പക്ഷേ SFIക്ക് എതിരെ പറയുമ്പോൾ നമുക്കതിനെ എതിർത്ത് പറയാൻ വേറെ, അല്ലെങ്കിൽ SFIയെ ന്യായീകരിക്കാൻ നമുക്ക് വേറെ സംഗതികളൊന്നുമില്ല. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SFIക്ക് ഭരണമല്ല കലാലയങ്ങളിലെല്ലാം ഉള്ളിൽ നമ്മൾ കടന്നു ചെല്ലണം. കടന്നു ചെല്ലുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മാതൃക എന്ന് പറയുന്നത് ചെഗ്വേരയുടെ പടമാണ്. ചെഗ്വേരയുടെ പടം എല്ലാ സ്ഥലത്തും, അതായത് ചെഗ്വേര സിഗാർ വലിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ചെഗ്വേരയുടെ മുഖത്തേക്കാൾ വലിപ്പമുള്ള വലിയ സിഗാറാണ് അദ്ദേഹം ഇങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന വലിക്കുന്ന ചിത്രമാണ് പല ക്യാമ്പസുകളിലും കാണാൻ കഴിയുന്നത്.
ചിത്രമാണ് നമ്മൾ പലയിടത്തും കാണാറുള്ളത്,
അപ്പോൾ ഇതെല്ലാം മാതൃകയാക്കുന്ന വിദ്യാർത്ഥികളാണ് ആ ക്യാമ്പസിലെ SFIക്കാരിൽ ബഹുഭൂരിപക്ഷം. മാത്രമല്ല നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ റോഡിൽ നിന്ന് പുകവലിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലീസ് പിടിച്ച് നമ്മളെ പെറ്റിയടിക്കും. ഈ പൊതു ഇടത്തിൽ വെച്ച് പുകവലി പാടില്ലെന്നാണ് സർക്കാരിൻ്റെ നിയമം തന്നെ. എന്നാൽ പല ക്യാമ്പസുകളിലും SFI ഭരണമുള്ള ക്യാമ്പസുകളിലെല്ലാം വിദ്യാർത്ഥികൾ പുകവലിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് അടുത്തുള്ള പല ക്യാമ്പസുകളിലും നമുക്ക് വേണമെങ്കിൽ ഒരു പരീക്ഷണാർത്ഥം പോയി നോക്കാം. അവിടുത്തെ SFI നേതാക്കൾ പലരും ഈ സിഗരറ്റ് വലിക്കുകയും ബീഡി വലിക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അതൊന്നും അവിടെ ഒരു എന്തെന്ന് പറഞ്ഞാൽ അവർക്ക് അതിനൊരു റെസ്ട്രിക്ഷൻ, അതൊരു സ്റ്റൈലായിട്ടാണ് അവർ കണക്കാക്കുന്നത്.
കാണാനായിട്ട് സാധിക്കും.
കാര്യം നമ്മൾ സഖാക്കളായാലും പരിപ്പുവടയും കട്ടൻ ചായയും ദിനേശ് ബീഡിയും എന്ന് പറയുമ്പോൾ പഴയ സന്ദേശം സിനിമയിലെ സഖാവ് കോട്ടപ്പള്ളിയുടെ മാതൃകയിലുള്ള SFI നേതാക്കളാണ് ബഹുഭൂരിപക്ഷം ക്യാമ്പസിലുള്ളത്. പക്ഷേ അതുകൊണ്ട് ക്യാമ്പസുകളിൽ ഈ ലഹരി പടർത്തുന്നതിൽ ഈ ബീഡിക്ക് വലിയൊരു പങ്കുണ്ട്. ബീഡിയിൽ നിന്ന് തുടങ്ങി തന്നെയാണ് പിന്നെ അടുത്ത് ഓരോന്നിലോട്ട് പോകുന്നത്, സിഗരറ്റായി പിന്നെ മറ്റ് പുക കഞ്ചാവായി, അങ്ങനെ പോകുന്നതിന് ഇതിനൊരു തുടക്കം എന്ന് പറയുന്നത് ഈ ബീഡിയും സിഗരറ്റും തന്നെയാണ്.
മാറിയത്
അതുകൊണ്ട് SFIയുടെ നമുക്ക് SFIയെ പറ്റി ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല. കാര്യം അങ്ങനെയാണ് ക്യാമ്പസുകളിലെ ഒരു അന്തരീക്ഷം അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന് അവർ പറയുന്ന സംഗതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ഈ കേരളത്തിൽ പിടികൂടപ്പെട്ട നിരവധി മയക്കുമരുന്ന് കേസുകളിലും അല്ലെങ്കിൽ കഞ്ചാവ് കേസുകളിലെല്ലാം നിരവധി SFIക്കാർ പ്രതിയായിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ പ്രതിയായിട്ടുള്ളത് SFIക്കാർ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പൊതുജനം ഇങ്ങനെ ഒരു ഈ അവസരത്തിൽ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ ആക്ഷേപം ഉന്നയിക്കുന്നതിൽ നമുക്കവരെ തെറ്റു പറയാൻ കഴിയില്ല. നമുക്ക് ഈ അറിയാം, നമുക്ക് 2023 തിരുവനന്തപുരത്ത് ജഗതി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് 100 കിലോ കഞ്ചാവ് എക്സൈസുകാർ പിടിച്ചു. ഈ 100 കിലോ കഞ്ചാവ് പിടികൂടിയപ്പോഴേ വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഓടിയ പ്രതികൾ ചെന്ന് കയറിയത് വേറൊരു കടയിലാണ്. ആ കടയിൽ നിന്ന് എക്സൈസുകാർ അവരെ പിന്തുടർന്ന് ഈ പ്രതികളെ പിടിക്കുകയുണ്ടായി. അതിലൊരു പ്രധാന പ്രതിയെന്ന് പറയുന്നത് സംസ്കൃത സർവകലാശാലയിലെ മുൻ യൂണിയൻ സെക്രട്ടറി ആയിരുന്ന, SFIയുടെ യൂണിയൻ സെക്രട്ടറി ആയിരുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് അന്ന് പിടികൂടിയത്. അതുപോലെ തന്നെ വെള്ളറടയിൽ നിന്ന് കുറച്ച് നാൾ മുമ്പ് ഒരു ചെറുപ്പക്കാരനെ പിടികൂടി. അയാളും ഒരു SFIയുടെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. അങ്ങനെ ഈ SFI ബന്ധപ്പെട്ട് അല്ലെങ്കിൽ CPM-മായി ബന്ധപ്പെട്ട് നിരവധി മയക്കുമരുന്ന് കേസുകളും ലഹരി കടത്ത് കേസുകളും എല്ലാം കേരളത്തിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
നിരവധി ഉണ്ടാകുന്നുണ്ട്.
നമുക്ക് അടുത്ത കാലത്ത് തന്നെ അറിയാമായിരുന്നു, തിരുവനന്തപുരം ജില്ലയിലെ നഗരത്തിനകത്തുള്ള ഒരു ഏരിയ കമ്മിറ്റി തന്നെ ഈ പാർട്ടി DYFIയുടെ ഒരു ഏരിയ കമ്മിറ്റി പാർട്ടി മരവിപ്പിക്കേണ്ട ഒരു ഗതികേട് വന്നു പാർട്ടി. കാര്യം ബഹുഭൂരിപക്ഷ അംഗങ്ങളും ഈ ലഹരിക്ക് അടിമപ്പെട്ട ആൾക്കാരായിരുന്നു.
അടിമയാണ്
അതുകൊണ്ട് ആ ഏരിയ കമ്മിറ്റി തന്നെ അവർ മരവിപ്പിച്ചു. മാത്രമല്ല, നമുക്കറിയാവുന്ന മറ്റൊരു സംഗതിയാണ് ആലപ്പുഴയിൽ ഷാജഹാൻ എന്ന് പറയുന്ന CPM-ൻ്റെ ഒരു പ്രമുഖ നേതാവിൻ്റെ വാഹനത്തിൽ നിന്ന് ഏകദേശം 1.5 കോടി രൂപയുടെ ലഹരിയാണ്, പാൻപരാഗോ അതുപോലെയുള്ള എന്തോ ലഹരി കടത്തി അത് വാഹനം പിടികൂടുകയും ആ വാഹനം പിന്നീടത് ദിവസങ്ങളോളം നമ്മുടെ കേരളത്തിൽ അത് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ ഈ CPM-ലുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള കള്ളക്കടത്തും കരിഞ്ചന്ത അല്ലെങ്കിൽ അതായത് ഇത്തരം ലഹരി മരുന്ന് കടത്തുകളിലെല്ലാം ഭാഗഭാക്കാവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടി ഭരണം ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ തങ്ങളെ രക്ഷപ്പെടുത്താൻ ആൾക്കാരുണ്ടെന്നുള്ളൊരു ധാരണ ഈ അണികളുടെ ഇടയിൽ ഈ പാർട്ടി വരുത്തി വെച്ചിട്ടുണ്ട്.
അവർക്ക് വരുത്തി വെച്ചിട്ടുണ്ട്.
അതായത് നിങ്ങൾ എന്ത് ചെയ്താലും രക്ഷിക്കാൻ ഞങ്ങളുണ്ട്.
സംരക്ഷിക്കാനായിട്ട് പാർട്ടിയുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ പിന്നെ കളമശ്ശേരി ക്യാമ്പസിലെ വിഷയമാണല്ലോ നമ്മുടെ ഈ ചർച്ചയ്ക്ക് തന്നെ ആധാരം. കളമശ്ശേരി ക്യാമ്പസിലെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എടുത്താൽ പോലും ഇപ്പോൾ SFIയുടെ വിശദീകരണം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പ്രധാന പ്രതിയാക്കപ്പെട്ട അയാളുടെ പേര് അഭിരാജ്.
അഭിരാജ്
ഈ അഭിരാജിന് ജാഗ്രത കുറവെന്നാണ് CPM പറയുന്നത്. അതായത് SFI നേതാക്കളെല്ലാം പറയുന്നത്.
പറയുന്നു
എന്ത് ജാഗ്രത കുറവാണെന്നാണ് പൊതുജനം ചോദിക്കുന്നത്. ഇത് കടത്തുന്ന രീതിയിലുള്ള ഒരു ജാഗ്രത കുറവാണോ, അത് ഇത് ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ്. അത് പൊതുജനത്തിനെ ഒരു കൺഫ്യൂഷനാക്കുന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് ഈ CPM എല്ലാ കാലത്തും ഇത്തരം കാര്യങ്ങൾ. നമുക്കറിയാം, ഈ പീഡന കേസുകൾ എടുത്താൽ പോലും ശരി തന്നെ, ഈ പീഡനം നടക്കുന്ന കാലഘട്ടത്തിൽ അവർ പറയുന്നതാണ് വീര്യം കുറഞ്ഞ പീഡനം എന്നൊക്കെ പറയും.
പീഡനമായിരുന്നു എന്ന്.
അപ്പോൾ ഇതെല്ലാം ഒരു CPM ശൈലിയാണ്.
കേരളത്തില്
ഏത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും തങ്ങളെ രക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ളൊരു ബോധ്യം അവരുടെ അണികളുടെ ഇടയിൽ അവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇത്തരത്തിൽ ഉള്ള കലാലയങ്ങളിലെല്ലാം കേന്ദ്രീകരിച്ച് ഈ ലഹരി കടത്ത് അല്ലെങ്കിൽ ലഹരി ഇപ്പോൾ ഒരു വ്യാപകമായി കഴിഞ്ഞു. നമുക്ക് ആർക്കും തന്നെ അതിനെ തടയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലോട്ട് കേരളം എത്തപ്പെട്ട് കഴിഞ്ഞു.
ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആലപ്പുഴയിൽ ഒരു പ്രമുഖ MLAയുടെ മകന് കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥരെ അടക്കം സ്ഥലം മാറ്റുന്നത് പോലും നമ്മൾ കണ്ടിരുന്നു. അവര് ന്യായീകരിച്ചാണ്, മകനെ ന്യായീകരിച്ചിട്ടുണ്ട്, എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല, മകനൊരു തെറ്റ് ചെയ്തു, വട്ടം കൂടിയിരുന്ന മകനും സുഹൃത്തുക്കളും കഞ്ചാവ് വലിക്കുമ്പോഴാണ് ഈ ഉദ്യോഗസ്ഥർ വന്ന് പിടികൂടുന്നത്. എന്നിട്ടും അവർ പറയുന്നത് എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് പറയുന്നത്. പാർട്ടിയെല്ലാം പ്രതിരോധം തീർക്കുന്നത് നമ്മൾ കണ്ടു. അപ്പൊ സാറ് പറയുന്നത് പോലെ ഇപ്പൊ എന്ത് ചെയ്താലും സംരക്ഷിക്കാൻ പാർട്ടി ഉള്ളത് കൊണ്ടായിരിക്കത്തില്ലേ ഇവര് വീണ്ടും വീണ്ടും അവരങ്ങനെ ചെയ്യുന്നത്?
രക്ഷിക്കാൻ ആളുണ്ട് ഉണ്ട്. ആ ഒരു ഹുങ്ക്, അതെ, അങ്ങനെ ഒരു ധാർഷ്ട്യം ഈ അണികളുടെ ഇടയിലുണ്ട്. അതിന് മറ്റൊരു സംഭവം ഇതോടൊപ്പം നമ്മൾ ചേർത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രതികളെ, ഈ MLAയുടെ മകനെ പിടികൂടി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ എന്താണ് സത്യാവസ്ഥയെന്ന് പോലും പുറത്തു വരുന്നതിന് മുമ്പ് MLA തന്നെ ഫേസ്ബുക്കിൽ വന്ന് നാട്ടുകാരെ പുലഭ്യം പറയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
ഒരു
അപ്പോൾ നമ്മൾ മറ്റൊരു സംഭവം കൂടെ ഇതോടെ നമ്മൾ നെയ്യാറ്റിൻകരയിൽ പിന്നെ ഈ ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ ഒരാളുടെ മകൻ, വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ മകൻ ഒരു കേസിൽ ഇതുപോലെ പിടിക്കപ്പെട്ടു.
വിഷ്ണുപുരം ചന്ദ്രശേഖർ അറസ്റ്റിലായ സമയത്ത്
അദ്ദേഹം എത്ര അന്തസ്സായിട്ടാണ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് മറുപടി പറഞ്ഞത്, എൻ്റെ മകൻ തെറ്റുകാരനാണ്, എൻ്റെ മകനെ ഞാൻ ചേർത്ത് നിർത്തി അവൻ്റെ തെറ്റ് തിരുത്തും.
അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരെ മാത്രം ഫേസ്ബുക്കിൽ തന്നെ പോസ്റ്റ് ഇട്ടു, എൻ്റെ മകൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്.
അതാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ആ തെറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഈ ഇത്തരത്തിൽ മകൻ്റെ സുഹൃത്ത് വലയത്തിൽപ്പെട്ട ആയിരത്തോളം പേര് ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നും അവരെയെല്ലാം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി താൻ ഇനി ഒരു നിരന്തരം പോരാട്ടം പോർമുഖം തന്നെ തുറക്കുമെന്നും ഒരു രക്ഷകർത്താവ് എന്നുള്ള നിലയ്ക്ക് എത്ര അന്തസ്സായിട്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന നടത്തി. എന്തുകൊണ്ട് ഈ ജനകീയന്മാരെന്ന് പറയുന്ന CPM നേതാക്കൾക്ക് എന്തുകൊണ്ട് ഇതിന് കഴിയുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം.
ഇത് കഴിയുന്നില്ല.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനുമായി ബന്ധപ്പെട്ട് ഒരു ബിനീഷ് കോടിയേരി, അന്ന് ബിനീഷ് കോടിയേരിയെ വെള്ള പൂശിക്കൊണ്ട് എത്രമാത്രം പ്രസ്താവനകളാണ് ഈ CPM നേതാക്കൾ പുറത്തുവിട്ടത്.
ബിനീഷ് കോടിയേരിയായിട്ട് തീർച്ചയായിട്ടും
അപ്പോൾ ഈ അതായത് രഹസ്യമായിട്ട് പരസ്യമായിട്ട് പിന്നെ ഈ നമ്മുടെ ഈ ഇതുണ്ടല്ലോ TP വധക്കേസിലെ പ്രതികൾ പരോളിലിറങ്ങിയതിന് ശേഷം ഇതുപോലെ ലഹരി പാർട്ടി നടത്തി. ആ ലഹരി പാർട്ടിയിൽ അവരുടെ കയ്യിൽ നിന്ന് വൻതോതിലുള്ള മയക്കുമരുന്ന് പിടിച്ചെടുക്കുക, ലഹരി സിന്തറ്റിക് ലഹരിയാണ് പിടിച്ചെടുത്തത്.
എല്ലാം പിടിച്ചെടുത്തിരുന്നു.
പക്ഷേ അത് അളവിൽ പരിമിതി കാണിച്ചുകൊണ്ട് വളരെ കുറഞ്ഞ അളവിലാണ് ഇത് സാധനം പിടിച്ചെടുത്തതെന്ന് കാണിച്ചുകൊണ്ട് ആ കേസിൽ നിന്ന് അവർ നിഷ്പ്രയാസം ഊരിപ്പോയി.
ഇറങ്ങിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള വൻകിട ഗുണ്ടകൾക്കും ഗുണ്ടാത്തലവന്മാർക്കും എല്ലാം പിന്നിൽ നിന്ന് ഒത്താശ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായിട്ട് CPM മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരുതരം ഒരു സാമൂഹ്യ വിരുദ്ധർക്ക് കൂട്ടു നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഈ CPM മാറിക്കഴിഞ്ഞു.
CPM മാറിയിരിക്കുകയാണ്.
അവർ യാതൊരുവിധ ഉളുപ്പുമില്ല. അവർ ഞാനീ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും അവർക്കൊരു മനസ്സാക്ഷി ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ സമൂഹത്തോട് ഈ പാർട്ടിക്ക് ജാഥ വിളിക്കാൻ വരുന്ന, മുദ്രാവാക്യം വിളിക്കാൻ വരുന്ന ഏറ്റവും താഴെക്കിടയിലുള്ള ആൾക്കാരാണ് ഈ ദിനേശ് ബീഡി വാങ്ങിച്ച് വലിക്കുന്നത്. അവരെക്കുറിച്ച് പോലും അവർക്കൊരു ബോധ്യമില്ല. ഇപ്പോൾ നമുക്കിപ്പോൾ പറയാം, ദിനേശ് ബീഡിയുടെ ചെയർമാനുണ്ട്, അദ്ദേഹം ഈ ബീഡി വലിക്കാറില്ല. വലിക്കുമോ? ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. ഗോവിന്ദ മാഷ് ബീഡി വലിക്കുമോ? ദിനേശ് ബീഡി വാങ്ങിച്ച് വലിക്കുമോ?
ഇല്ല.
വലിക്കില്ല. അപ്പോൾ അവർ ഇതുപോലെ നാട്ടുകാരെ വലിപ്പിക്കുക, വലിപ്പിച്ച് കൊല്ലുക, ഇതാണ് CPM-ൻ്റെ അതെന്ത്.
എന്തുപയോഗിക്കാൻ പാടുണ്ടില്ലെന്ന് അവർക്കറിയാം.
അതെ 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 അതെ.
ഇപ്പൊ CPM-കാര് ഇതിന് പ്രതിക്കൂട്ടിലാകുമ്പോഴും എതിർക്കുന്ന ഒരുപാട് ആളുകളുണ്ട് CPM-ൽ. അപ്പം അതിനെക്കുറിച്ച് എന്താണ്?
അല്ല, എതിർക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ അത് എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ. അതിപ്പോൾ നമ്മളിപ്പോൾ CPM-ൻ്റെ ഈ CPM ഇപ്പോൾ ഒരു ന്യൂനപക്ഷമാണ് CPM-നെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. യഥാർത്ഥ CPM-കാരെന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഈ ഒരു ന്യൂനപക്ഷ ആൾക്കാർ ഈ പാർട്ടിയെ കൈയടക്കി വെച്ചിട്ട് അവരുടെ സ്വന്തം വക ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പരിണിത ഫലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ CPM-ൽ തന്നെ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ഒരു 2 വർഷം കഷ്ടിച്ചാവേ ഉള്ളൂ, കോഴിക്കോട് ഒരു ഇരട്ട കൊലപാതകം നടന്നു. 2 CPM സഖാക്കളാണ് ഈ മയക്കുമരുന്നുകാരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
കൊല്ലപ്പെട്ടത്
അത് നമുക്ക് അത്തരം സംഭവങ്ങളെ നമുക്ക് പിന്നെ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അവരെല്ലാം ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഈ പാർട്ടി അന്ധമായിട്ട് വിശ്വസിക്കുന്ന നിഷ്കളങ്കമായിട്ടുള്ള ആൾക്കാരാണ് ഇതിനെതിരെ ചാടി, ഇത്തരം മയക്കുമരുന്ന് ലോബികൾക്കെതിരെയൊക്കെ ചാടി ഇറങ്ങുന്നത്.
പോരാടാനായിട്ട് ഇറങ്ങുന്നത്
അവർക്ക് ഒന്നും അറിയില്ല, അവർ ഇതെന്തോ ഒരു മഹാസംഭവമാണെന്നുള്ള ധാരണയിലാണ്. പക്ഷേ അവർക്കുണ്ടായ നഷ്ടം അവർക്ക് തന്നെയാണ്. പിന്നെ ആ കേസിനെ പറ്റി മാത്രമാണ്.
അവർക്ക് അവരുടെ കുടുംബത്തിന് മാത്രമായിരിക്കും.
അപ്പോൾ ഇത് നമുക്ക് അത്തരത്തിലുള്ള ആൾക്കാരും CPM-ൽ ഉണ്ട്. അത് നമ്മൾ പൂർണ്ണമായിട്ട് അടച്ചാക്ഷേപിക്കുന്നതല്ല. പക്ഷേ ഈ പാർട്ടിയെ ഒരു വലിയ വിഭാഗം മാഫിയ ഈ പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ഒരു പരിണിത ഫലമാണ് നമുക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ കാണാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഒരു പ്രസ്താവന കേട്ടിരുന്നു, CPMകാർ മദ്യപിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന പുറത്തു വന്നപ്പോൾ തന്നെ ഒരുപാട് വിമർശനങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം എല്ലാത്തിൽ നിന്നും പെട്ടെന്ന് നൈസായിട്ട് കാര്യം മാറ്റുന്നത് പോലെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, മദ്യപിക്കാം, പക്ഷേ പാർട്ടി അംഗത്വം എടുത്തവർക്ക് മദ്യപിക്കാൻ പാടില്ല, അനുഭാവികൾക്കും അവരുടെ ബന്ധുക്കൾക്കും മദ്യപിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലൂടെ ഈ പാർട്ടി തന്നെ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്?
അല്ല, തീർച്ചയായിട്ടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മൂത്ത ജ്യേഷ്ഠനാണ് ഈ ശരിക്കും പറഞ്ഞാൽ CPI ആണ് ഇവരുടെ ജ്യേഷ്ഠൻ. ഈ അടുത്ത കാലത്താണ് ബിനോയ് വിശ്വം പറഞ്ഞു CPIക്കാർക്ക് മദ്യപിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അവർക്ക് പിന്നെ പാർട്ടി കമ്മിറ്റികളിലൊക്കെ വരുമ്പോൾ മദ്യപിക്കാതിരുന്നാൽ മതി, പക്ഷേ മദ്യപാനം ഞങ്ങൾ എതിർക്കുന്നില്ല എന്നത്. ഇവർക്ക് ലഹരിയില്ലാതെ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത് ഈ പാർട്ടിയുടെ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നമ്മുടെ ചരിത്രം ഇത് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചർച്ച ചിലപ്പോൾ ഒരു 2-3 മണിക്കൂർ തന്നെ നമുക്ക് നടത്തേണ്ടി വരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ അവർ റഷ്യയിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ അവർ പിന്നെ ഈ വോഡ്ക കഴിക്കുമായിരുന്നു അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ. കാര്യം അത് അവിടെ വോഡ്ക കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം, കടുത്ത തണുപ്പുള്ള ഒരു പ്രദേശമാണ്. അതുപോലെ നമ്മൾ മറ്റൊരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കെല്ലാം സ്വാധീനമുള്ളതാണ് ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ഈ ഇവിടുത്തെ കേരളത്തിലുള്ള CPMമാരുടെ മാതൃകയാണ് ക്യൂബ. ക്യൂബയിലെ ഏറ്റവും വലിയ കൃഷി എന്ന് പറയുന്നത് പുകയില കൃഷിയാണ്.
അവിടെ പ്രധാന കൃഷി കൃഷിയാണ്.
പുകയില ഇത് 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 തന്നെയാണ് അവിടെ, ഇതിനെക്കാട്ടിലും ഗതികേടാണ് ക്യൂബയിലെ അവസ്ഥ. അതുപോലെ തന്നെ നമ്മുടെ ഈ പിന്നെ ഒരു വെനിസ്വേലൻ പ്രസിഡൻറ്റ് ഹ്യൂഗോ ഷാവേസിനെ ഇവർ ഭയങ്കരമായിട്ടുള്ള ദൈവം പോലെ ഇവിടെ ഉയർത്തിക്കൊണ്ട് നടന്നു. അദ്ദേഹത്തിൻ്റെ നാട്ടിലെന്താണ്? അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അവിടുത്തെ മന്ത്രിമാരാണ് മയക്കുമരുന്ന് കടത്ത് നടത്തുന്നത്. അതുപോലെ തൊട്ടടുത്തുള്ള കൊളംബിയ, ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് വലിയ സ്വാധീനമുള്ള കൊളംബിയയിൽ അവിടെ കമ്മ്യൂണിസ്റ്റ് ഗറില്ലകൾ സ്വന്തമായിട്ട് മയക്കുമരുന്ന് ഫാക്ടറികൾ നടത്തി ആ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിച്ച് അതിൻ്റെ പണമെടുത്ത് അമേരിക്കയിലേക്ക് ഈ മയക്കുമരുന്ന് കൊക്കൈൻ ഉൾപ്പെടെയുള്ള കയറ്റി അയച്ചിട്ട് ആ പണമെടുത്താണ് അവർ ആയുധങ്ങൾ സംഭരിച്ച് പോരാട്ടം നടത്തുന്നത്. അപ്പം ഇന്ത്യയിൽ തന്നെ നമുക്കറിയാം ഈ കമ്മ്യൂണിസ്റ്റ് ഗറില്ലകൾ, അതായത് നക്സലൈറ്റുകൾ, മാവോവാദികളെല്ലാം തന്നെ ഒറീസ പോലെയുള്ള പ്രദേശങ്ങളിൽ ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളിലാണ് കഞ്ചാവ് കൃഷി ചെയ്യുന്നത്. അപ്പം കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു ആശയം തന്നെ ഇത്തരത്തിലുള്ള ഒരു പുകയാൽ മൂടിപ്പോയിരിക്കുകയാണെന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ നമ്മുടെ ഈ വെനിസുലയുടെ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ വലിയ പഴക്കമുള്ള ചരിത്രമല്ല. അവിടുത്തെ വൈസ് പ്രസിഡൻറ്റ് എന്ന് പറയുന്നത് പിന്നെ അൽ ഐസാമി എന്ന് പറഞ്ഞ ആളാണ് വെനിസുലയുടെ പഴയ വൈസ് പ്രസിഡൻറ്റ്. ഈ വൈസ് പ്രസിഡൻറ്റിൻ്റെ സഹോദരി സ്വീഡനിലെ അംബാസഡറായിരുന്നു. ഈ അംബാസഡറായിരുന്ന കാലഘട്ടത്തിൽ വെനിസുലയിൽ നിന്ന് കറുപ്പ് പോലെയുള്ള കോടിക്കണക്കിന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടിക്കണക്കിന് രൂപയുള്ള മയക്കുമരുന്നുകൾ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ അവർ ഈ പിന്നെ ഗ്രീൻ ചാനൽ വഴി, അതായത് പിന്നെ നയതന്ത്ര ബാഗ് വഴി, നമുക്കറിയാം ഇവിടുത്തെ നയതന്ത്ര ബാഗിൻ്റെ ചരിത്രവും കഥകളും വലിയ വിവാദമായതാണ്.
അറിയാം.
അപ്പോൾ ഈ നയതന്ത്ര ബാഗ് വഴി ആദ്യമായിട്ട് കള്ളക്കടത്ത് നടത്തിയത് ഈ പിന്നെ അൽ ഐസാമിയുടെ സഹോദരിയാണ്. അവർ സ്വീഡനിലെ അംബാസഡറായിരുന്നു. ചാർട്ടേഡ് ഫ്ലൈറ്റ് വഴി ടണ്ണ് കണക്കിന് കൊക്കൈനാണ് അവർ സ്വീഡനിൽ ഇറക്കുകയും പിന്നെ അവിടെ നിന്ന് സ്വീഡനിൽ നിന്ന് യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലേക്ക് കടത്തുകയും ഒടുവിൽ അമേരിക്കയുടെ പിന്നെ മയക്കുമരുന്ന് വിരുദ്ധ സേന ഇത് കണ്ടുപിടിക്കുകയും ഈ അൽ ഐസാമിയെ ഉൾപ്പെടെ മയക്കുമരുന്ന് കേസിൽ പ്രതിയാക്കുകയും ഏത് സമയവും അദ്ദേഹത്തിനെ അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ അവർ പിടികൂടും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് വെച്ച് പിടികൂടാൻ പറ്റുകയാണെങ്കിൽ പിടികൂടും. അങ്ങനെ ഒരു പാരമ്പര്യം ഈ കമ്മ്യൂണിസ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ട് കെട്ടുപണഞ്ഞെടുത്ത് അത് ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു മയക്കുമരുന്ന് വ്യാപനത്തിന് ഇവർ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും.
പല കേസുകളും വരുമ്പോൾ സാധാരണ ആളുകൾ പറയുന്നതാണ് നമ്മുടെ കേരളത്തിൽ നിയമം ശക്തമല്ല, അതുകൊണ്ടാണ് ഇത്തരത്തിൽ നടക്കുന്നതെന്ന്. സാർ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയൊരു അളവിലുള്ള ലഹരിയാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പം അത്രയും വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഫൈൻ അടച്ചാൽ മതി, ക്രൂരമായ ഒരു കടുത്തൊരു ശിക്ഷയൊന്നും നമ്മളെ നാട്ടിൽ കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ വേറെ കുറച്ച് രാജ്യങ്ങളെടുത്താൽ മലേഷ്യ, വിയറ്റ്നാം, ഇറാൻ, അങ്ങ് ആ രാജ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരളവിൽ കൂടുതലുള്ള ലഹരി പദാർത്ഥം അവരുടെ കയ്യിലുണ്ടെങ്കിൽ വധശിക്ഷയാണ് ആ നാട്ടുകൾ നൽകുന്നത്. അപ്പം നമ്മുടെ കേരളത്തിലുള്ള ശിക്ഷാ രീതികൾ മാറിക്കഴിഞ്ഞാൽ ഇതിലൊക്കെ ഒരു കുറവ് വരാമെന്ന് പ്രതീക്ഷിക്കാമല്ലോ
അല്ല, എനിക്കതിനെക്കുറിച്ച് വളരെ വ്യത്യസ്തമായൊരു അഭിപ്രായമാണ്. കാര്യം ഈ നിയമങ്ങൾ ഈ നമ്മുടെ നാട്ടിൽ നിയമത്തിന് ഒരു പഞ്ഞവുമില്ല. ലോകത്തെ ഏത് രാജ്യത്തെക്കാളും ഏറ്റവും കൂടുതൽ നിയമങ്ങളുള്ള നമ്മുടെ രാജ്യത്താണ്. നിയമത്തിന് ഒരു പഞ്ഞവുമില്ല. പക്ഷേ നിയമം നടപ്പിലാക്കാൻ കഴിയില്ല. കാര്യം ഇവിടെ ഇനി വധശിക്ഷ കൊണ്ടുവന്നിരുന്നാലും ശരി തന്നെ, നമുക്കറിയാം വധശിക്ഷ കാത്തു കഴിയുന്ന എത്രയോ പ്രതികൾ നമ്മുടെ ഇവിടുത്തെ ജയിലുകളിൽ കിടപ്പുണ്ട്. ആരെയും കൊല്ലുകയൊന്നുമില്ല. അതൊക്കെ വെറുതെ ഇങ്ങനെ നമ്മളിനി വധശിക്ഷ വന്നിരുന്നാലും ശരി തന്നെ, ഇവിടെയുള്ള ആൾക്കാർ, ഇവിടെയുള്ള നമ്മുടെ നേതാക്കൾ, ഇവിടെയുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ ഇതിനെ വളച്ചൊടിച്ച് അവനെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്ന് ചിന്തിക്കും.
എന്നായിരിക്കും നോക്കുന്നത്.
അതുകൊണ്ട് നിയമം ഉണ്ടാക്കിയതുകൊണ്ടൊന്നും ഇവിടെ കാര്യമില്ല. ഇവിടെ ഒരു പൊതുബോധം സൃഷ്ടിക്കുകയാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത്. ഒരു പൊതുബോധം, എനിക്കും ഉൾപ്പെടെ, ഞാനുൾപ്പെടെ, നിങ്ങൾ താങ്കളുൾപ്പെടെ, ഈ സമൂഹത്തിലുള്ള എല്ലാവർക്കും ഇതിനെതിരായിട്ടൊരു പോരാട്ടം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് ആപത്താണെന്നുള്ളൊരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കൽ കൊണ്ട് മാത്രമേ ഇതിനെ ഒരു പരിധിവരെങ്കിലും ഇതിനെ തടയാൻ കഴിയൂ.
വേണ്ടത്
നമുക്ക് ഉദാഹരണത്തിന് പറയാം, നമുക്കിപ്പോൾ ഏതൊരു വാർത്തയും ചായക്കുഴപ്പയിലെ കൊടുങ്കാറ്റാണെന്ന് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്.
തീർച്ചയായും
ഇപ്പോൾ പ്രത്യേകിച്ച് CPM നേതാക്കൾക്ക് അറിയാം. അടുത്തൊരു പുതിയ വിഷയം വരുന്നതോടുകൂടി, കൊലപാതകം വരുന്നതോടുകൂടി ഈ കളമശ്ശേരിയിലെ പോളിടെക്നിക്കുമായിട്ട് ബന്ധപ്പെട്ട മയക്കുമരുന്ന് കേസ് അവിടെ അവസാനിക്കും.
ഈ ഒരു പഴയ വാർത്തയെല്ലാം പോകും.
പിന്നെ ഈ പ്രതികളെ കുറ്റപത്രം കൊടുക്കുമ്പോൾ ഈ പ്രതികളുടെ, നമുക്കറിയാം, അണ്ടർവെയറിനെ മാറ്റിയ മന്ത്രി ഉണ്ടായിരുന്ന ഒരു മന്ത്രിസഭയാണിത്, അറിയാലോ.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും ആന്റണി രാജു.
ആ മയക്കുമരുന്ന് പിടിച്ച പ്രതിയുടെ അണ്ടർവെയർ മാറ്റിവെച്ച കുട്ടി നിക്കർ കൊടുത്ത് കോടതിയെ കബളിപ്പിച്ച ഒരു മന്ത്രി ഭരിച്ച ഒരു നാടാണ്. അതുകൊണ്ട് ഇവിടുത്തെ മയക്കുമരുന്ന് കേസ് ഇവിടെ ഇനി പുതിയ നിയമം, ഇനി കഴുത്ത് വെട്ടുന്ന നിയമം വന്നാൽ ഇവിടെ ഇതൊന്നും പ്രാവർത്തികമാക്കില്ല. കാര്യം കഴുത്ത് വെട്ടാൻ വരുന്നവൻ പരാതി കൊടുത്തവൻ്റെ കഴുത്ത് വെട്ടാതിരുന്ന ഭാഗ്യം. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷയൊന്നും നമ്മുടെ നാടിനെക്കുറിച്ച് വേണ്ട.
തീർച്ചയായിട്ടും
പിന്നെ ഇതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ തന്നെ നമ്മൾ ഈ കേസ് അന്വേഷണം അവിടെ കയറി റെയ്ഡ് ചെയ്ത ഈ കളമശ്ശേരി പോളിടെക്നിക്കിനകത്ത് റെയ്ഡ് ചെയ്ത ഉദ്യോഗസ്ഥരുടെ എല്ലാം ബോഡി ലാംഗ്വേജ് നമ്മൾ കണ്ടതാണ്.
ഉണ്ടായിരിക്കണം.
അവർ രാവിലെ കണ്ട ഒരു ബോഡി ലാംഗ്വേജും ഒരു സ്ട്രെങ്തും അല്ല അവർക്ക്.
ആയിരുന്നില്ല മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയപ്പോൾ
നമുക്ക് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയും പിന്നീട് നമ്മൾ കണ്ടത് അവർ ഭയത്തോടു കൂടി ക്യാമറയെ നോക്കാൻ അവർക്ക് ഭയമാണ്. കാര്യം ഇതിൻ്റെ തൊട്ട് പിന്നാലെ ഭവിഷ്യത്ത് അവർക്ക് ഉണ്ടാവും എന്നുള്ളത് അവർ എവിടെ നിന്നോ അവർക്ക് സിഗ്നൽ കിട്ടിയതിൻ്റെ
കസേര തെറിക്കുമോ എന്നുള്ളൊരു പേടി തീർച്ചയായിട്ടും അവർക്കുണ്ട്.
കസേര തെറിക്കുമ്പോൾ ഈ പ്രിൻസിപ്പൾ തന്നെ മാറ്റി പറഞ്ഞു ഇന്നലെ. ഈ മയക്കുമരുന്ന് പ്രതികളെ പിടിക്കാൻ വേണ്ടിയിട്ട് പരാതി കൊടുക്കുകയും വളരെ കർശനമായിട്ട് നടപടിയെടുക്കുകയും ചെയ്ത പ്രിൻസിപ്പൾ, അദ്ദേഹത്തിനെ നമുക്ക് അഭിനന്ദിക്കുക തന്നെ വേണ്ടു. പക്ഷേ അദ്ദേഹവും ഭയന്നിരിക്കുകയാണ്. കാര്യം അദ്ദേഹം ഇന്നലെ പിന്നീട് പറഞ്ഞു ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ട് കാണണം എന്നുള്ളൊരു തരത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി.
തീർച്ചയായിട്ടും
അപ്പോൾ അതെല്ലാം വെച്ച് നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൽ നിയമം കൊണ്ടൊന്നും ഇത് നിയന്ത്രിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. ആ തരത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നുള്ളതാണ്. ഇനി ജനം ഇറങ്ങി പ്രതികരിക്കേണ്ട ഒരു സാഹചര്യമാണ് കാണുന്നത്, നമ്മുടെ മുന്നിൽ കാണുന്നത്.
സമയമായിരിക്കുകയാണ്.